ടൂറിസം ഡയറക്ടറുടെ പ്രസ്താവന വന്നല്ലോ വന്നല്ലോന്നല്ലേ ടൂറിസം ഡയറക്ടർ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ പിന്നെ എന്താ പ്രതിപക്ഷ നേതാവ് അതുമായി ബന്ധപ്പെട്ട് പിന്നെയും പറയുന്നതെന്നുള്ളതാണ് അല്ല ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ പ്രതികരിക്കേണ്ടതല്ല ഡയറക്ടർ പറഞ്ഞു പിന്നെ ഓരോ ദിവസവും രാവിലെ എഴുന്നേറ്റ് പത്രസമ്മേളനം നടത്തി ഓരോന്ന് പറയേ ഇതുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പ് മന്ത്രി കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ് ഞാനും അതിൽ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാണ് പിന്നെ അദ്ദേഹത്തിന് എവിടുന്നാണ് ഈ മദ്യനുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നിട്ടുണ്ടെന്ന് ഇത്ര ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത് മദ്യനുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നിട്ടുണ്ടെന്ന് ഉറപ്പിച്ച് പ്രതിപക്ഷ നേതാവിന് എന്താണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത് ഇനിയിപ്പോൾ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കെ സി നടത്തിയ ചർച്ചയാണോ എന്നെനിക്ക് സംശയം തോന്നുന്നു എന്തായാലും എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത് എന്താണെന്ന് ജനങ്ങൾക്കറിയാം ഇത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ് പിന്നെ അദ്ദേഹം ഐജാക്കിന് എന്തോ കഥ പറഞ്ഞു അത് ചേരുക അദ്ദേഹത്തിന് തന്നെയാണ് ഹൈജാക്ക് പട്ടം ചേര് അദ്ദേഹത്തിനാണ് കെ പി സി പ്രസിഡന്റുമായും യു ഡി എഫ് കൺവീനറുമായും നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ ഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഹൈജാക്ക് ഇടപെടലുകൾ നമ്മൾ കണ്ടതാണ് അപ്പോൾ അതിലേക്ക് കൂടുതൽ മറ്റൊന്നും പറയാനില്ല അതെ അതെ അതാണ് ചോദിക്കേണ്ടത് ആ ചോദ്യം നിങ്ങൾ അവിടെ അവിടേക്കാണ് ചോദിക്കേണ്ടത് മറ്റൊരു വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ എന്താണ് ഇങ്ങനെ കാര്യങ്ങൾ വരുന്നത് എന്നുള്ളതാണ് പ്രശ്നം അതാണ് ഞാൻ പറഞ്ഞില്ലേ എന്തുകൊണ്ട് എന്നെ ഇതിൽ വിളിച്ചിടക്കുന്നു എന്നുള്ളത് കൃത്യമായൊരു അജണ്ട എന്നുള്ളത് മനസ്സിലാക്കുന്നു അപ്പോൾ അത് കാര്യങ്ങൾ വ്യക്തമാണ് കാര്യങ്ങൾ ഇന്നലെ ടൂറിസം ഡയറക്ടറും കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും പിന്നെ മറ്റു ചിലരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതിനിപ്പം എല്ലാത്തിനും മറുപടി ഒരു ദിവസം പറഞ്ഞു നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും പറയാനുണ്ടെങ്കിലോ പറയുക എല്ലാ ദിവസവും രാവിലെ ഇപ്പോൾ മറുപടി പറയാൻ വേണ്ടി പറ്റുമോ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ പറയുന്നു ഞങ്ങൾ മതിയുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിട്ടില്ല അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉറപ്പിച്ച് പറയാ ചർച്ച നടന്നിട്ടുണ്ട് അത് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇന്നലെ കെ എസ് അടുത്ത് ചർച്ചയായിരിക്കും അല്ലാതെ അദ്ദേഹം എങ്ങനെയാണ് പറയുന്നത് അതൊക്കെ ഡയറക്ടർ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞല്ലോ പിന്നെ ഞാനെന്ത് പറയാനാണ് അത് ഡയറക്ടർ ഇതിനകത്ത് ഉണ്ടല്ലോ ഡയറക്ടറേറ്റും ഡയറക്ടറും നിരവധി യോഗങ്ങൾ അങ്ങനെ നടത്താറുണ്ട് അത് എല്ലാ യോഗങ്ങളും മന്ത്രിയോട് പറഞ്ഞിട്ടുമല്ല മന്ത്രി പറഞ്ഞിട്ടുമല്ല അത് ഡയറക്ടറേറ്റിന് അധികാരം ഉണ്ട് അതൊക്കെ ഡയറക്ടറേറ്റിന്റെ പ്രസ്താവനയിലുണ്ട് ഇപ്പൊ ഞാൻ എന്തുപറിക്കർ പോളിസി അതും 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 ഡയറക്ടർ പ്രസ്താവന ഇതിപ്പോ എല്ലാ ദിവസവും ഞാൻ ഇപ്പോ പറയാൻ പറ്റുന്നു രണ്ടു ദിവസം ഇപ്പോ പറഞ്ഞു തന്നിരുന്നു അത് ബി ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണോ ഭരണം നടത്തുന്നത് അതുപോലെയാണ് ഇടതുപക്ഷ സർക്കാറും എന്ന് കരുതിയതിൻ്റെ തെറ്റിദ്ധാരണയാണ് എന്താണ് ഇടതുപക്ഷ സർക്കാർ എന്താണ് ഇടതുപക്ഷം എന്താണ് സി പി ഐ എം എന്നൊക്കെ അദ്ദേഹം ഒന്ന് മനസ്സിലാക്കുന്നതാണ് അത്രയല്ലേ ഞാനിപ്പു പോവാലല്ലേ ചോദിച്ചത് ഞാനിപ്പോ ഇത് പറയാൻ തന്നെ കാരണം ഇനിയിപ്പോ പറയാതെ ഓടിപ്പോയി എന്നൊന്നും പറയുന്നില്ലോണ്ടാണ് നേരത്തെ പറഞ്ഞാണ്